നമസ്കാരം. സ്വതന്ത്ര PALESTINE രാഷ്ട്രം നിലവിൽ വന്നാൽ വെടിനിർത്താമെന്ന് ഹമാസ് രാഷ്ട്രീയ നേതാവ് ഖലീൽ അൽ ഹയ്യ വാഗ്ദാനം ചെയ്തു. സ്വതന്ത്ര PALESTINE രാഷ്ട്രം യാഥാർത്ഥ്യമായാൽ ഹമാസ് ആയുധം താഴെ വെച്ച് പൂർണ്ണമായും രാഷ്ട്രീയ പാർട്ടിയായി പരിവർത്തനം ചെയ്യുമെന്നും തുർക്കിയിൽ പ്രസ് വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അൽ ഹയ്യ പറയുകയുണ്ടായി. 5 വർഷമോ അതിൽ കൂടുതലോ ISRAEL ഉമായി വെടിനിർത്തലിന് തയ്യാറാണെന്നാണ് ഹമാസ് നേതാവ് വ്യക്തമാക്കിയത്. ഇതിനിടെ ശേഷിക്കുന്ന ബന്ദികളെയും വിട്ടയച്ച് ഗാസയിലെ പ്രതിസന്ധി അവസാനിപ്പിക്കണമെന്ന് US ഉൾപ്പെടെ 18 രാജ്യങ്ങൾ ഹമാസിനോട് ആവശ്യപ്പെട്ടു. ഈ രാജ്യങ്ങളിൽ പൗരത്വമുള്ള ബന്ദികളും ഹമാസിൻ്റെ പിടിയിലുണ്ട്. ഇതേസമയം തെക്കൻ ഗാസയിലെ റഫ ആക്രമിക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് തന്നെയാണെന്ന് ISRAEL വ്യക്തമാക്കി. ഇപ്പോൾ അവിടെയുള്ള പലസ്തീൻകാരെ ഒഴിപ്പിച്ച് മറ്റൊരിടത്ത് താമസിപ്പിക്കാനായി 40,000 ടെൻറ്റുകൾ വാങ്ങിയെന്ന് ISRAEL പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിൻ്റെ വക്താവ് അറിയിച്ചു. റഫയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ ഖാൻ യൂനസിൽ ഇത്തരം ടെൻറ്റുകൾ വരി വരിയായി വെച്ചിരിക്കുന്നതിൻ്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. നെതന്യാഹു അനുമതി നൽകുന്ന നിമിഷം റഫയിൽ സൈന്യമിറങ്ങുമെന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ നിലപാട്. റഫയിൽ ഇന്നലെ പുലർച്ചെ ISRAEL നടത്തിയ വ്യോമാക്രമണത്തിൽ 6 പേരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഒക്ടോബറിൽ ISRAEL ആക്രമണം ആരംഭിച്ചത് മുതൽ 34,305 പലസ്തീൻകാർ ഗാസയിൽ കൊല്ലപ്പെട്ടെന്ന് ആരോഗ്യ മന്ത്രാലയം തന്നെ അറിയിച്ചിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.